സ്വന്തം കഴിവ് ഉപയോഗിച്ച് ജീവിതത്തിൽ ഉയർന്നവരെയാണ് ലോകം ബുദ്ധിമാന്മാർ എന്ന് വിളിക്കുന്നത്. എന്നാൽ ദൈവത്തിൻ്റെ ദൃഷ്ടിയിൽ ദൈവത്തെ അന്വേഷിക്കുന്നവരാണ് ബുദ്ധിമാന്മാർ. എന്തെന്നാൽ ദൈവത്തെ അന്വേഷിക്കുന്ന ബുദ്ധിമാൻ ഉണ്ടോ എന്ന് കാണുവാൻ ദൈവം സ്വർഗത്തിൽ നിന്ന് മനുഷ്യപുത്രന്മാരെ നോക്കുന്നു എന്നല്ലേ സങ്കീർത്തനക്കാരൻ പറയുന്നത്. സ്നേഹിത, ഈ ലോകത്തിൽ നമ്മൾ കഷ്ടപ്പെട്ട് അധ്വാനിക്കുന്നതും മക്കളെ പഠിപ്പിച്ച് ഉയർന്ന നിലയിൽ എത്തിക്കാൻ ശ്രമിക്കുന്നതും ദൈവത്തെ അന്വേഷിക്കുന്നതിൻ്റെ ഭാഗമായിട്ടല്ലെന്ന് നമുക്കറിയാം. അങ്ങനെയെങ്കിൽ ദൈവത്തെ അന്വേഷിക്കുന്നതിനു വേണ്ടി നമ്മൾ എന്താണ് ചെയ്യുന്നതെന്ന് സ്വയം ചോദിക്കുന്നത് നല്ലതാണ്. അതെ, ഒരു ദിവസത്തിൽ ഉണർന്നിരിക്കുന്ന സമയങ്ങളിൽ എത്ര നേരം നമ്മൾ വചനം വായിക്കുന്നുണ്ട്, ധ്യാനിക്കുന്നുണ്ട്, എത്ര നേരം പ്രാർത്ഥിക്കുന്നുണ്ട്, ദൈവത്തിനു വേണ്ടി സമയം ചെലവഴിക്കുന്നുണ്ട്? ഈ ചോദ്യങ്ങളുടെ ഉത്തരത്തിൽ നിന്നും നമ്മൾ ദൈവത്തെ അന്വേഷിക്കുന്ന ബുദ്ധിമാന്മാരാണോ അല്ലയോ എന്ന് വ്യക്തമായി മനസ്സിലാക്കാനാകും. ആകയാൽ പ്രിയപ്പെട്ടവരെ, ദൈവത്തിൻ്റെ ജ്ഞാനത്തിൽ ലോകം ജ്ഞാനത്താൽ ദൈവത്തെ അറിയായ്ക കൊണ്ട് വിശ്വസിക്കുന്നവരെ പ്രസംഗത്തിൻ്റെ ഭോഷത്വത്താൽ രക്ഷിപ്പാൻ ദൈവത്തിന് പ്രസാദം തോന്നി എന്ന വചനം നമ്മൾ ഒരു നാളും മറന്നു പോകരുത്. 1 കൊരിന്ത്യർ 1:21.